ഹേ ഗായ്സ്, പുതിയ വീട്ടിൽ സ്വാഗതം. ഇനി നമുക്ക് എന്താ പറയുക, നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ അലമ്പൻസ് ഹോളിഡേയ്സിൻ്റെ ബസ്സിന് നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത് മെയിൻ ഗസ്റ്റായിട്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ പോവാണ്. നമ്മളിവിടെ എത്താറായപ്പോൾ നമ്മൾ ഇൻട്രോ എടുത്തത് ഗൈസ്. നമ്മൾ ഏകദേശം ഇതാ ഇവിടെ മറ്റേ എന്താ പറയുക കാർ സെയിലിൻ്റെ അടുത്ത് തന്നെ ഷോറൂമിലാണ് നമ്മൾ റിവീലിങ് ഗൈസ്. നമുക്ക് എന്തായാലും അവിടെ പോയോക്കാം ഗൈസ്. എല്ലാവരും ബാക്കിൽ കാണാനുണ്ട്. ഫ്രണ്ട് റിക്വസ്റ്റ് കഴിച്ചു ഗൈസ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. നമുക്കൊന്ന് ബാക്കിൽ പോയോക്കാം ഗൈസ്. ജസ്റ്റ് ഇപ്പോൾ ബാക്കിലുണ്ടോ? അപ്പോൾ ഈ സിക്ക് മിസ്റ്റേക്ക് പറ്റിയത്. ഞാൻ ബാക്കിൽ കണ്ടപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്. ഫ്രണ്ടിൽ ബസ് ഉണ്ട്, ഞാൻ ആയിക്കൂടി പോയപ്പോൾ കണ്ടില്ല ഗൈസ്. ആ ഇതാണ് ബസ്സൊക്കെ റിവീൽ ചെയ്ത് കഴിഞ്ഞു. ഞാൻ കുറച്ച് ലേറ്റായിരുന്നു ഗൈസ്. നമ്മളെന്തായാലും വണ്ടി ഇവിടെ നിർത്തി ബസ്സൊക്കെ നോക്കാം ഗൈസ്. ഇതാണ് അലമ്പൻ ബസ്സാണ്, അലമ്പൻസ് ട്രാവൽ ഹബിൻ്റെ ബസ്സാണ് ഗൈസ്. ഇതെന്താ പറയുക, രാവണ എഡിഷനിലുള്ളൊരു ബസ്. രാവണ എഡിഷൻ, രാവൺ എന്നാണ് എഡിഷൻ്റെ പേര് കൊടുത്തത്. അപ്പോൾ ബ്രോനെ കൊണ്ട് പറ്റുന്ന രീതിക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നൈഫ് ആയിട്ടാണ് നമ്മളെ എന്താ പറയുക ഇതിന് ഇൻവിറ്റേഷൻ ചെയ്തത്. ബ്രോനെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ബ്രോ നല്ല വർക്ക് ചെയ്തത്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഗൈസ് ബിഗ് ഫാനാണ് പറഞ്ഞപ്പോൾ ഞാൻ thanks പറഞ്ഞിട്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ബ്രോ ഒരു വൈറ്റ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗൈസ് എന്തായാലും ബസ് ഞങ്ങൾക്ക് ഫുള്ളായി കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ബസ്സാണ്, അത്യാവശ്യം നല്ല വർക്ക് ചെയ്തിക്കണ്. The king is always king എന്നൊക്കെ പറഞ്ഞ് എഴുതിക്കണ്. ബ്രോനെ കൂടെ പറ്റുന്ന രീതിക്ക് ബ്രോ നല്ല വർക്ക് എടുത്തിക്കണ്, ഒരു വെറൈറ്റി രീതിക്ക് എടുത്തിക്കണ്. ബാക്കിൽ രാവണൻ എന്നൊക്കെ പറഞ്ഞ് അടിച്ചിക്കണ് ഇത് ഗ്ലാസ്സുമേ. ഇത് തന്നെയാണ് ഗൈസ് ബസ്. അപ്പോൾ ഗൈസ് നമുക്ക് എന്തായാലും ഒരു തമ്മിൽ എടുക്കാൻ പറഞ്ഞു നോക്കട്ടെ ഗൈസ്. തമ്മിൽ എടുക്കാൻ ഗൈസ് ബ്രോ എന്തോ സ്റ്റക്കാണെന്തോ പറയുന്നുണ്ട് ഗൈസ്. നമ്മളെന്തായാലും ഒരു തമ്മിൽ എടുക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ഗൈസ്. ഒന്ന് ചോദിച്ചു നോക്കാം, ഒന്നും കൂടി ചോദിച്ചു നോക്കാം. നമ്മൾ നേരത്തെ ചോദിച്ചിരുന്നു, അത് കേട്ടിട്ടില്ല തോന്നുന്നു ഗൈസ്. ആ ബ്രോ ലെഫ്റ്റായി തോന്നുന്നു. നമ്മളെ നൈഫ് കെട്ടിയത് എഴുതിക്കണ്. ബ്രോക്ക് ചെറിയ നെറ്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു, അതാണ് പ്രശ്നമായത്. നമുക്ക് എന്തായാലും എന്താ പറയുക ഒരു ഇതെടുക്കാം, എന്താ തമ്മിലെടുക്കാം. ഈ വീഡിയോ ഫോട്ടോ കാണാൻ തമ്മിൽ കാണാം. ഒരു ബസ്സും കൂടി വരുന്നുണ്ട് ഗൈസ്, അതും കൂടി എടുത്ത് വന്നിട്ട് നമുക്ക് എടുക്കാം ഗൈസ്. ഗൈസ് വണ്ടി ഇവിടെ കയറ്റി നിർത്തി കൊടുക്കട്ടെ ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് സബ് ചെയ്യാതെ കാണുന്നത് സബ് ചെയ്യുക. നമ്മൾ റോഡ് ടു 100 സബ്ബാണ്. എല്ലാവരും ചെയ്ത് സപ്പോർട്ടാക്കുക ഗൈസ്. എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ഒക്കെ ചെയ്യുക ഗൈസ്. ഈ ഒരു ബസ്സാണ്, ഈ ബസ്സിനോട് സൈഡിൽ നിർത്താൻ പറയട്ടെ ഗൈസ്. ജസ്റ്റ് അവിടെ ഇട്ടിട്ട് നമ്മളെ വണ്ടി നിർത്തി സൈഡിൽ നിർത്താനൊരു തമ്മിൽ എടുക്കാനാണ് പറഞ്ഞത്. നമ്മൾ ടൈപ്പ് ചെയ്യാണ് ഗൈസ്. ഗൈസ് എന്തായാലും നമ്മൾ പറഞ്ഞിരിക്കണ് തമ്മിൽ എടുക്കാമെന്നും കൂടി പറഞ്ഞിരിക്കണ് ഗൈസ്. നേരെ നിർത്തി കുറച്ചും കൂടി നല്ലൊരു ഫോട്ടോ കിട്ടും ഗൈസ്. രണ്ട് ബ്യൂട്ടീൻ്റെ രണ്ട് ബസ് വന്നു തോന്നുന്നു ഗൈസ്. അലമെൻസിൻ്റെ ഒരു ബസ്സും പിന്നെ മറ്റേ റിവീലിങ്ങിന് വന്ന ബസ്സുണ്ട് ഗൈസ്. പക്ഷേ ആ ബസ്സും അവനെന്താ പറയുക റേഞ്ച് ഇഷ്യൂ ഉണ്ടായിരുന്നു, പക്ഷെ അതാ അവൻ ലെഫ്റ്റ് ആയത് ഗൈസ്. നമുക്ക് ഫസ്റ്റ് ആയിട്ടാണ് ഇതേപോലെ ഇൻവിറ്റേഷൻ കിട്ടുന്നത്. അപ്പോൾ ഗൈസ് എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പം എന്തായാലും ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തു ഗൈസ് എന്തായാലും മറ്റേ ബസ് നിർത്തട്ടെ ഗൈസ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മറ്റേ നിക് നെയിം എന്താ ഹൈഡാക്കാം ഗൈസ്. എല്ലാവരും വണ്ടി കയറിയിരിക്കുകയാണ്, അപ്പോൾ ഒരു സുഖം കിട്ടില്ല ഗൈസ്. ആ ബസ് കൂടി നിർത്തി. പക്ഷെ നമ്മളെ വണ്ടി സൈഡിലേക്കാണ് ഗൈസ്. നമ്മളെ വണ്ടി ഒന്ന് നടുക്കിട്ടിട്ട് നല്ലൊരു തമ്മിൽ തന്നെ എടുക്കാം. നടുക്ക് ഇടട്ടെ ഗൈസ്, എന്നിട്ട് എടുക്കാം ഗൈസ്. അത് നല്ലത്, അതാകുമ്പോൾ നല്ല കിട്ടും ഗൈസ്. നടുക്കിടാം നമുക്ക്. നമ്മൾ റിവേഴ്സ് ഇട്ടിട്ട് നടുക്ക് ഇടാം ഗൈസ്. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല രീതിക്ക് നല്ലൊരു ഫോട്ടോ കിട്ടും. സോ ഒന്നാണ്ട് എടുത്തിക്കോട്ടെ ഗൈസ്. നമ്മൾ ഈ ഓടി എങ്ങനെയുണ്ട് പറയുക ഗൈസ്, ഒരു ഐഡൻറ്റിറ്റി പോലെ സെറ്റാക്കിയതാണ് ഗൈസ്. ഇതാണ്. അപ്പോൾ നമ്മൾ ഇനി അടുത്തൊരു ഫോട്ടോ എടുക്കട്ടെ ഗൈസ്. അത്യാവശ്യം നല്ല ക്ലിയറുള്ള ഫോട്ടോ എടുക്കാം ഗൈസ്. അത്യാവശ്യം നല്ല ഫോട്ടോ കിട്ടി. കുറച്ചെണ്ണം എടുത്താൽ ഗൈസ്. ചിലപ്പോൾ ഒന്ന് ചില സമയത്ത് എൻ്റെ ഹാങ് ആവും, എൻ്റെ ഡിവൈസിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ മര്യാദ ക്ലിയർ ഒന്നും കിട്ടില്ല. കുറച്ചെണ്ണം എടുത്ത് വെക്കും ഞാൻ എപ്പോഴും ഗൈസ്. അതാകുമ്പോൾ നല്ലതൊക്കെ എടുക്കാമല്ലോ ഗൈസ്. നമ്മൾ ഏകദേശം ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞാണ്. ഇപ്പം 5 ആൾക്കാരുണ്ട് റൂമിൽ ഗൈസ്. കുറച്ച് മുമ്പ് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ അവരൊക്കെ കുറച്ച് ലെഫ്റ്റായി തോന്നുന്നു. 5 ആൾക്കാർ ഇവിടെ നാലാൾ ഇനി ഒരാളും കൂടി കാണാനില്ല ഗൈസ്. അവർ എവിടെയൊക്കെ അറിയില്ല ഗൈസ്. ഈ ഒരു വീഡിയോ ഇവിടെ വരുള്ളൂ. അപ്പോൾ ഗൈസ് ഒരു ബ്രോ എന്നോട് എന്താ പറയുക ഫോട്ടോ എടുക്കാൻ നിൽക്കുമെന്ന് ചോദിച്ചിരുന്നു. ഞാൻ അവർക്ക് നിന്ന് കൊടുക്കട്ടെ ഗൈസ്. ഇപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. Bye guys.